ഗസയിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണവും ഷെല്ലാക്രമണവും തുടരുകയാണ്. ആക്രമണത്തിൽ ഏഴ് ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ അൻപത്തിയഞ്ച് നാളുകൾ നീണ്ട വെടിനിർത്തൽ വേളയിൽ ഗസയിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം മുന്നൂറ്റി അറുപത്തിയേഴായി. ഗസ വെടിനിർത്തലിന്റെ ഭാവി അപകടത്തിലെന്ന് മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറും. ഇസ്രായേൽ സൈന്യം ഉടൻ ഗസ വിടണമെന്നും മധ്യസ്ഥ രാജ്യങ്ങൾ ആവശ്യപ്പെടുന്നു. യുദ്ധം പുനരാരംഭിച്ചേക്കുമെന്ന സൂചന നൽകി ഇസ്രായേൽ മൂവായിരത്തി നാനൂറ് കോടി ഡോളറിന്റെ വൻ സൈനിക ബജറ്റ് പ്രഖ്യാപിച്ചതോടെ ഫലസ്തീൻ ജനത ആശങ്കയിലാണ്. അൻപത്തിയഞ്ച് നാളുകൾ നീണ്ട വെടിനിർത്തലിൽ ഗസയിൽ കൊല്ലപ്പെട്ടത് എഴുപത് കുഞ്ഞുങ്ങളാണെന്ന് യുനിസെഫ്. എം സി എ നാസർ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. നാസർ, ഈ വെടിനിർത്തലിന് ശേഷമാണ് മുന്നൂറ്റി അറുപതിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടത്. അതിൽ കുഞ്ഞുങ്ങളും ഉൾപ്പെടുന്നു. ഞെട്ടിക്കുന്ന കണക്കുകളാണ്. ഏറ്റവും പുതുതായി ഇരുപത്തിനാല് മണിക്കൂറിനിടെ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം എത്രയാണ്? ഇപ്പോഴത്തെ സാഹചര്യം എങ്ങനെയാണ്?
ജീന സൂചിപ്പിച്ചതുപോലെ തന്നെ പേരിന് ഒരു വെടിനിർത്തലുണ്ട്. ആ വെടിനിർത്തൽ പ്രഖ്യാപനത്തെ വെറും നോക്കുകുത്തിയാക്കി മാറ്റിക്കൊണ്ട് തങ്ങളുടേതായിട്ടുള്ള ആ വംശഹത്യാ പദ്ധതി തന്നെയാണ് ഇസ്രായേൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഔദ്യോഗികമായിട്ട് അന്തർദേശീയ സമൂഹത്തിന്റെ പൂർണ്ണ പിന്തുണയോട് കൂടി ഒരു വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു എന്നതല്ലാതെ പ്രയോഗതലത്തിൽ അതിൻ്റെ ചൈതന്യം, അതിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊള്ളാൻ ഇനിയും ഇസ്രായേൽ തയ്യാറായിട്ടില്ല. ഇസ്രായേലിനെ അതിനെ പ്രേരിപ്പിക്കാൻ വൻശക്തി രാജ്യങ്ങളായിട്ടുള്ള അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഒക്കെ ഇപ്പോൾ പോലും വിസമ്മതിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുകയാണ്. അതാണ് മുന്നൂറ്റി അറുപത്തിയേഴ് പേർ കൊല്ലപ്പെടുകയും ഏതാണ്ട് ആയിരത്തോളം പേർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം പിന്നിട്ട് ഈ അമ്പത്തി ആറ് ദിവസങ്ങൾക്കുള്ളിൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ഗസ സിറ്റിയിലും അതോടൊപ്പം തന്നെ വടക്കൻ ഗസയിലുമായിട്ടാണ് വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങൾ നടന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഏഴ് പേർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിലൊരു വൃദ്ധനും അദ്ദേഹത്തിൻ്റെ ഇരുപത്തിയഞ്ച് പ്രായ വയസ്സ് പ്രായമുള്ള മകനും കൊല്ലപ്പെട്ടവരുൾപ്പെടും. അവരെ ഡ്രോൺ ആക്രമണത്തിലൂടെയാണ് ഇസ്രായേൽ വകവരുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ യെല്ലോ ലൈൻ മറികടന്നു എന്ന് ആക്ഷേപിച്ചുകൊണ്ടാണ് തികച്ചും സാധാരണക്കാരായിട്ടുള്ള മൂന്ന് ഫലസ്തീനികളെയും ഇന്ന് റഫയുടെ ആ ഭാഗത്ത് പിന്നെ ഇസ്രായേൽ വധിച്ചതായിട്ട് ഇസ്രായേൽ തന്നെ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ ക്രൂരമായിട്ടുള്ള തങ്ങളുടെ നരമേധം ഈ വെടിനിർത്തലിൻ്റെ ഒരു ബാനർ ഉണ്ട് എന്നത് മാത്രമാണ് പുറമേക്ക് കാണാനുള്ളത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ പോലും അതിശക്തമായിട്ടുള്ള ഈ ആക്രമണ പദ്ധതികൾ തുടരുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ ഖത്തർ പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ
അതാണ് നാസർ ഏറ്റവും ദുരിതം വിതയ്ക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്. പേരിനൊരു വെടിനിർത്തൽ മാത്രം, ഒപ്പം തന്നെ ആക്രമണം ശക്തമാക്കുകയും ചെയ്യുന്ന ഒരു ഭാഗത്ത്. അതേസമയം തന്നെ ഈ ഗസയ്ക്കുള്ള സഹായം തടയുന്ന ഒരു സാഹചര്യം ഇപ്പോഴും തുടരുകയാണ്. ആവശ്യത്തിന് ഭക്ഷ്യവസ്തുക്കളടക്കം അവിടെ എത്താത്ത ഒരു സാഹചര്യമൊക്കെയുണ്ട്. അങ്ങനെ നിലവിലെ സാഹചര്യം എങ്ങനെയാണ്? എന്തെങ്കിലുമൊക്കെ അവിടെ എത്തിക്കാൻ കഴിയുന്നുണ്ടോ?
ജീന, ഇന്നിപ്പോൾ ഖത്തർ പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ ഈജിപ്തിൻ്റെ പ്രതിനിധികളും വ്യക്തമാക്കിയ ഒരു കാര്യം, ഈ വെടിനിർത്തൽ എന്നത് അന്തർദേശീയ സമൂഹത്തിൻ്റെ പിന്തുണയോടുകൂടി രൂപപ്പെടുത്തിയ അമേരിക്കൻ പ്രസിഡന്റ് തന്നെ മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശത്തെ തുടർന്ന് രൂപപ്പെടുത്തിയ ഏറ്റവും ശക്തമായിട്ടുള്ളൊരു കരാറാണ്. പശ്ചിമേഷ്യയിൽ സമാധാനം നിലനിൽക്കണമെന്ന ഒരു സ്പിരിറ്റോടു കൂടിയാണ് ഈ കരാർ ഒക്ടോബർ പത്തിന് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്നത് ഇസ്രായേൽ സേനയുടെ പിന്മാറ്റമാണ്. അത് ഇതുവരെയും നടന്നിട്ടില്ല. നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, യെല്ലോ ലൈനിലേക്ക് ഇസ്രായേൽ സേന പിന്മാറണമെന്നായിരുന്നു വെടിനിർത്തലിൻ്റെ ആദ്യഘട്ടത്തിൽ വ്യക്തമാക്കിയത്. ആ യെല്ലോ ലൈൻ മറികടന്നുകൊണ്ട് കൂടുതൽ ഉള്ളിലേക്ക് തങ്ങളുടെ അധിനിവേശം വ്യാപിപ്പിക്കാനാണ് ഇസ്രായേൽ സേന മുതിർന്നത്. അതുമാത്രമല്ല, ആ പ്രദേശത്തുള്ളവരെ ഈ യെല്ലോ ലൈൻ മറികടന്നു എന്ന് ആക്ഷേപിച്ചുകൊണ്ടാണ് ഇപ്പോൾ നിരന്തരമായിട്ട് വെടിവെച്ച് കൊല്ലുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്നത് ഈ റഫ അതിർത്തി തുറക്കുകയും ആളുകൾക്ക് നിർബാധം പുറത്തേക്ക് പോകാനും തിരിച്ചു വരാനുമുള്ള ഒരു സൗകര്യം ഉണ്ടാകുമെന്ന് ഈ വെടിനിർത്തലിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇതുവരെയും റഫ അതിർത്തി തുറന്നിട്ടില്ല. ഒടുവിൽ റഫ അതിർത്തി വേണമെങ്കിൽ ഈജിപ്തിൻ്റെ ഭാഗത്ത് തുറന്നു കൊടുക്കാം, ഈജിപ്തിലേക്ക് ഫലസ്തീനികൾക്ക്, ഗസയിൽ നിന്നുള്ള ഫലസ്തീനികൾക്ക് യാത്ര ചെയ്യാം. പക്ഷേ ഒരിക്കൽ പോലും അവർക്ക് തിരികെ മടങ്ങി വരാൻ പറ്റില്ല എന്ന വളരെ പിന്നെ ധാർഷ്ട്യം പൂണ്ട ഒരു നിലപാടും പ്രതികരണവുമാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും ഈ ഫലസ്തീൻ ജനതയെ ഗസയിൽ നിന്ന് പുറന്തള്ളാനുള്ള ഒരു ആസൂത്രിത നീക്കത്തിൻ്റെ ഭാഗമാണ് എന്നാണ് അറബ് ലോകവും അതോടൊപ്പം തന്നെ ഇസ്ലാമിക രാജ്യങ്ങളും വ്യക്തമാക്കുന്നത്. അതിശക്തമായിട്ടുള്ള പ്രതികരണമാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്.
അതാണ് നാസർ, എങ്ങനെയാണ് ഈ മധ്യസ്ഥ രാജ്യങ്ങൾ എങ്ങനെയാണ് ഈ വിഷയത്തിൽ ആശങ്ക രേഖപ്പെടുത്തുന്നത്?
മൂന്നാമത്തെ കാര്യം നേരത്തെ ജീന
എങ്ങനെയാണ് ഗസ വെടിനിർത്തലിന്റെ ഭാവി അപകടത്തിലാണെന്നൊക്കെ മധ്യസ്ഥ രാജ്യങ്ങൾ പറയുന്നുണ്ടല്ലോ, അവരെത്രത്തോളം ആശങ്കയിലാണ്? ഇനി മധ്യസ്ഥ രാജ്യങ്ങളുടെ ഇടപെടലൊക്കെ എങ്ങനെയായിരിക്കും?
ജീന ഇതിൽ ഏറ്റവും പ്രധാനമെന്നത് ഇസ്രായേൽ സേനയുടെ പിന്മാറ്റമാണ്. ആ ഇസ്രായേൽ സേന പിന്മാറുമ്പോൾ നേരത്തെ വെടിനിർത്തൽ കരാറിലും ഇരുപതിന ട്രംപിൻ്റെ പദ്ധതിയിലും വളരെ വ്യക്തമായി പറഞ്ഞത് അന്തർദേശീയ സൈന്യത്തെ ഗസയിൽ വിന്യസിക്കുമെന്ന് എന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായിട്ടുള്ളൊരു തീരുമാനം ഒരു പ്രമേയ അവതരണത്തിലൂടെ യു എൻ പൊതുസഭ കൈക്കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് രാജ്യങ്ങൾക്ക് വേണമെങ്കിലും സേനയെ അയച്ചുകൊണ്ട് ഈ ഈ ഒരു സന്തുലിതത്വം ഗസയിൽ നിലനിർത്താനുള്ള ഒരു ആധികാരികമായിട്ടുള്ള ഒരു സാഹചര്യം ഇപ്പോൾ സംജാതമായിട്ടുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട പ്രായോഗിക നടപടികൾ ഒട്ടും തന്നെ മുന്നോട്ട് പോയിട്ടില്ല. ചില അറബ് രാജ്യങ്ങളൊക്കെ സേനയെ അയക്കുമെന്ന് വാഗ്ദത്തം ചെയ്തിരുന്നു. പക്ഷേ ആ സേനയുടെ വിന്യാസവും അവരുടെ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ അവരെ ഏത് സ്വഭാവത്തിലായിരിക്കും അവരുടെ ദൗത്യം എന്നത് സംബന്ധിച്ചും കൃത്യമായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം രൂപപ്പെടുത്താൻ ഇനിയും മധ്യസ്ഥ രാജ്യങ്ങൾക്കോ വൻശക്തി രാജ്യങ്ങൾക്കോ അമേരിക്കക്കോ ഇനിയും തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ സേന അവിടെ പിടിമുറുക്കുകയും കൂടുതൽ പ്രദേശങ്ങളിലേക്ക് തങ്ങളുടെ സ്വാധീനം വിപുലപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം. സേന ഇസ്രായേൽ സേന അവിടെ നിന്നും പിന്മാറാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളണം. അന്തർദേശീയ സേനയുടെ വിന്യാസം വിന്യാസം എന്നത് വളരെ സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്നാണ് ഖത്തറും ഈജിപ്തും തുർക്കിയും ഇന്ന് സംയുക്തമായി തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ഇതിന് തീരുമാനം കൈക്കൊള്ളേണ്ടത് അമേരിക്കയാണ്. പക്ഷേ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് അതുമായി ബന്ധപ്പെട്ട ഒരു നടപടിക്രമവും ഉണ്ടായിട്ടില്ല. നേരത്തെ ജീന സൂചിപ്പിച്ചതുപോലെ തന്നെ ഗസയിലേക്കുള്ള വസ്തുവകകൾ നിത്യം അറുന്നൂറ് ട്രക്കുകൾ അയക്കുമെന്ന് പറഞ്ഞിടത്ത് ഇപ്പോൾ ദിനംപ്രതി നൂറിനും ചുവടെ ട്രക്കുകൾ മാത്രമാണ് അയക്കുന്നത്. മരുന്ന്, കുടിവെള്ളം, ഭക്ഷണം, മറ്റു ഉപകരണങ്ങൾ, താൽക്കാലിക ടെന്റ് സംവിധാനങ്ങൾ ഇതൊക്കെയും ഇല്ലാതെ നരകതുല്യമായിട്ടുള്ള ജീവിതം തന്നെയാണ് ഇപ്പോൾ പോലും ഈ ഇരുപത് ലക്ഷത്തിലധികം വരുന്ന മനുഷ്യർ ഗസയിൽ ഇപ്പോൾ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുമാത്രമല്ല, ഈ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ മൂലം അതിദയനീയമായിട്ടുള്ള സാഹചര്യം ഒരു ഭാഗത്ത് നിലനിൽക്കുന്നു. ആശുപത്രികളിലാണെങ്കിൽ വളരെ കുറഞ്ഞ സംവിധാനങ്ങൾ, മരുന്നുൾപ്പെടെയുള്ളവ ലഭ്യമല്ല എന്ന പരാതി ഉയരുന്നു. ഏതാണ്ട് ഒരു പതിനയ്യായിരം പേരെയെങ്കിലും അടിയന്തരമായിട്ട് ചികിത്സയ്ക്കായിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു നടപടിക്രമങ്ങൾക്കും ഈ ഇസ്രായേൽ ഇനിയും അനുമതി നൽകിയിട്ടില്ല. അപ്പോൾ അത്രയും തീക്ഷ്ണമായിട്ടുള്ള ജീവൽ പ്രതിസന്ധികൾ നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ എങ്ങനെ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും എന്നത് സംബന്ധിച്ച ആശങ്കയാണ് ഇന്ന് ഖത്തർ പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ ഈജിപ്തും പങ്കുവച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അന്തർദേശീയ സമൂഹം, അമേരിക്ക ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്നും ഇസ്രായേലിനെ അവരുടെ സൈനിക നീക്കത്തെ പൂർണ്ണമായിട്ടും അമർച്ച ചെയ്യണമെന്ന് കൂടി ഈ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഹമാസും അക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നു. മധ്യസ്ഥ രാജ്യങ്ങൾ തങ്ങളുടെ റോൾ കുറെ കൂടി ക്രിയാത്മകമായിട്ട് വിനിയോഗിക്കണം. കാരണം ഈ വെടിനിർത്തൽ കരാറിൽ പറഞ്ഞ ഒന്നും തന്നെ നടപ്പാക്കാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ വെടിനിർത്തലിന്റെ ഭാവി കൂടുതൽ ഭയാനകമായിരിക്കുമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഗസയിൽ നിന്ന് ഈ ഫലസ്തീൻ സമൂഹം നൽകിക്കൊണ്ടിരിക്കുന്നത്.
അതാണ് നാസർ, അതിന്റെ ആശങ്ക വർദ്ധിപ്പിക്കുന്ന ചില റിപ്പോർട്ടുകളും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത് അതാണ്. കാരണം ഇസ്രായേൽ മൂവായിരത്തി നാനൂറ് കോടി ഡോളറിന്റെ വൻ സൈനിക ബജറ്റ് പ്രഖ്യാപിച്ചു എന്നറിയുന്നു. ഇത് എന്തിന്റെ സൂചനയാണ് നൽകുന്നത്? ഈ വെടിനിർത്തലിൽ പോലും ഇങ്ങനെ പിന്മാറാതെ ആക്രമണം തുടർച്ചയായി നടത്തുന്ന ഇസ്രായേൽ ഇനിയും ഒരു യുദ്ധം വലിയ രീതിയിൽ വ്യാപിപ്പിക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു നീക്കമൊക്കെ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. എന്ത് സൂചനയാണ് ഇത് നൽകുന്നത്?
ജന തീർച്ചയായിട്ടും, കാരണം വലിയൊരു തുകയാണ് ഇപ്പം പ്രതിരോധ ബജറ്റിനായിട്ട് അടിയന്തരമായിട്ട് നീക്കി വെച്ചിരിക്കുന്നത്. അപ്പം വരും വർഷത്തേക്ക് തന്നെ ഇത്രയും ഭീമമായ ഒരു തുക, കാരണം നേരത്തെയൊക്കെ ഉദ്ദേശിച്ചതിൽ നിന്ന് എത്രയോ കൂടുതൽ ഇരട്ടിയാണിപ്പോൾ ഈ തുക വിനിയോഗിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ മാറ്റിവെച്ചിരിക്കുന്നത്. ഇത് കൂടുതൽ ആയുധങ്ങൾ സ്വന്തമാക്കാനും കൂടുതൽ നശീകരണ സ്വഭാവത്തിലുള്ള ബോംബുകളും മറ്റു ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്രയും വലിയൊരു തുക, മൂവായിരത്തി നാനൂറ് കോടി ഡോളർ എന്ന ഏറ്റവും ഭീമമായിട്ടുള്ള ഒരു തുക ഇപ്പോൾ ഇസ്രായേൽ ബജറ്റിൽ നീക്കിവെച്ചിരിക്കുന്നത്. എന്തായാലും ഗസയെ തങ്ങളുടേതായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണത്തിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ തുക ബജറ്റിന് നീക്കിവെച്ചിരിക്കുന്നത്.
ശരി
അതുകൊണ്ട് തന്നെ വലിയൊരു ഭയാശങ്ക സ്വാഭാവികമായിട്ടും പലസ്തീൻ സമൂഹത്തിൽ മാത്രമല്ല അറബ് മുസ്ലിം രാജ്യങ്ങളിലും രൂപപ്പെട്ടിട്ടുണ്ട്. കാരണം പശ്ചിമേഷ്യയിൽ കൂടുതൽ ഈ സൈനികമായിട്ടുള്ള പ്രമത്തതയും സൈനികമായിട്ടുള്ള വിപുലീകരണം വരികയാണെങ്കിൽ അത് മേഖലയിൽ കൂടുതൽ സംഘർഷത്തിലേക്ക് നീങ്ങുമെന്ന കാര്യം ഉറപ്പാണ്.
ശരി.